6 ആണ്.
A6 ആണത്.
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ 2013 മോഡൽ, 5544 ഫാൻസി നമ്പറിൽ, Kozhikode original Kerala വണ്ടിയാണ്, റീ അല്ല.
ഓക്കെ, A6.
വണ്ടി നമുക്ക് ഫൈനൽ 7,90,000 രൂപയ്ക്ക് കൊടുക്കാം.
എത്രത്തോളം കാലം നിലനിൽക്കുന്നു അന്ന് വരെയുള്ള ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ,
എന്താ പറയുക, ഓരോ കസ്റ്റമറെ റെഫർ ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം തീർച്ചയായിട്ടും.
കൊടുക്കൂ, ആർക്കും കൊടുക്കൂ. എല്ലാവർക്കും നമസ്കാരം, സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ കോഴിക്കോട് മിനി ബൈപ്പാസിലുള്ള മെട്രോ കാറിലാണ്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. അതാ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ന്യൂ ബ്രാൻഡ്സ് കാർ കമ്പനികളൊക്കെ കാറുകൾക്കൊക്കെ വില കൂടും കൂടുമെന്ന് പറഞ്ഞ് ഒരുപാട് കാലമായി നമ്മൾ കേൾക്കുന്നത്. ഇനി ഈ വർഷം ഇനി ഒരുപാട് വില പുതിയ കാറുകൾക്ക് കൂടുന്നു പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണക്കാരെ ആശ്രയിക്കുന്നത് യൂസ്ഡ് കാറുകളെയാണ്. അപ്പോൾ യൂസ്ഡ് കാർ തന്നെ നിങ്ങൾക്ക് ന്യൂ കാറിൻ്റെ ക്വാളിറ്റി കൂടെ കിട്ടിയാലോ? നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ജിംനി ആണല്ലോ, ആണല്ലേ?
ജിമ്മിയാ ജിമ്മിയാ.
അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും.
പിന്നെ ധൈര്യം അങ്ങനെ തന്നെ ഇറക്കിക്കൊണ്ടോ?
ന്യൂ അങ്ങനെ തന്നെ ഇറക്കി കൊടുക്കാം, ഫുൾ ഓൺ ഇറക്കി കൊടുക്കാം,
ആ അതെ, ആ മാക്സിമം ലോൺ ഇറക്കി കൊടുക്കാം. ഒരു 95% വരെ ലോൺ ഇറക്കി.
ഇറക്കി കൊടുക്കാൻ പറ്റില്ലേ? 95% ഒരു 50,000 ഒക്കെ ഇറക്കാൻ പറ്റും ജിംനി
ആ 50 to 1 lakh max അത്രയേ ഉള്ളൂ.
ഇറക്കാൻ പറ്റും അല്ലേ? ഏകദേശം പുതിയ എന്ത് വില ഉണ്ടായിരുന്നത്?
17.25 ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ് ഓഫർ കഴിഞ്ഞിട്ട്.
ഓക്കെ, ഓഫർ കഴിച്ചിട്ട്.
ആ നമ്മൾ ചോദിക്കുന്നത് 13.5ആണ്.
ആ, ഇത് ഫോർ വീൽ ഡ്രൈവ് അല്ലേ?
അതിൽ തന്നെ ഒരു 4 ലക്ഷം രൂപ ഡിഫറൻസ് ആയി.
ആ, 4 ലക്ഷം രൂപ
ഓൾറെഡി നമ്മൾ ചോദിക്കുന്ന റേറ്റിൽ തന്നെ ഏകദേശം ഡിഫറൻസ് വന്നു.
ഡിഫറൻസ് വന്നു.
ആ ഫോർ വീൽ ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. ആ ആൽഫയിൽ all grip automatic, all grip pro എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക്.
ടോപ്പിൻ്റെ വണ്ടി എത്ര ഓടിയുണ്ട്?
ഈ വണ്ടി ഓടിയിട്ടുള്ളത് 38,000 കിലോമീറ്റർ.
38,000. 4 ലക്ഷം ബെനിഫിറ്റ് ഉണ്ട് പുതിയ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ.
4 ലക്ഷം രൂപ ഓൾറെഡി ബെനിഫിറ്റായി.
ഇനിയിപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ ഇനിയും കുറയോ?
ചെറിയൊരു മാറ്റം കൂടി നമുക്ക്.
ആണല്ലേ?
ഓ എന്തായാലും
ഓക്കെ. അതുപോലെ തന്നെ ഒരുപാട് കാറുകൾ കാണണ്ടല്ലോ അവിടെ.
നമുക്ക് മാക്സിമം സ്റ്റോക്ക് ക്ലിയർ ചെയ്താണ്.
ആണല്ലേ?
അപ്പോൾ പറ്റുന്നിടത്തോളം ഓഫർ മാക്സിമം ചെയ്തിട്ട് കുറേ വണ്ടി സ്റ്റോക്ക് ക്ലിയറൻസ് ഉണ്ട്, മാർച്ചാണല്ലോ, അതും എല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് ഒരു പക്കാ സെയിലായിട്ട്
Clearance sale. ഓക്കെ, ഫുൾ ഓണിൽ കിട്ടുന്ന വണ്ടിയുണ്ടോ?
ഫുൾ ഓൺ കിട്ടുന്ന വണ്ടികളുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടാലോ?
പിന്നെ ധൈര്യമായിട്ട്.
ഓക്കെ, അപ്പോൾ നമുക്കിതാ ഒരു കിയ സെൽറ്റോസ് ഡീസൽ.
അതെ, ഇത് 2020 മോഡൽ കിയ സെൽറ്റോസ് ഡീസലാണ്.
ആ,
ഇതൊക്കെ നമ്മുടെ ഓഫർ സെയിലുള്ള വണ്ടികളാണ്. അതെ, ഇത് 46,000 കിലോമീറ്റർ ഓടിയ HTK വേരിയൻറ്റിൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഓഫർ സെയിലിടാ. ആ ആ ഓക്കെ.
ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. അലോയ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ,
ഈ വണ്ടി നമുക്ക് ഓഫറിൽ 12 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. നമ്മൾ 12.25 12.30 ലെവലിൽ ഫൈനൽ വെച്ച വണ്ടിയാണ്.
12-ന്
12 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുക, ക്ലിയറൻസിലുള്ള ലെവലിൽ.
കൊടുക്കാൻ പറ്റില്ലേ? ഓക്കെ. XUV
XUV നമ്മളെ ലേറ്റസ്റ്റ് പ്രൊഡക്റ്റാണ്.
500
അതെ, 19,000 കിലോമീറ്റർ മാത്രം ഓടിയ 2018, വെറും 19,000 കിലോമീറ്റർ.
ആകെ അത്ര ഓടിയിട്ടുള്ളൂ. ആ ആ
സർവീസ് ഹിസ്റ്ററി ഉണ്ട്. അതിൽ ഇപ്പം ഒരു സർവീസ് ആയിട്ടുണ്ട്.
ആ
ആ സർവീസ് അടക്കം ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ആ
ഓണർഷിപ്പ് എത്ര?
Single ownership, single ownership, front bumper to back bumper ഒരൊറ്റ റീപെയിൻ്റ് ഇല്ല വണ്ടിയിൽ.
single ownership അല്ലേ? ആണല്ലേ?
A to Z pucca service history ഉള്ള ഷോറൂം പീസ് വണ്ടി.
ഷോറൂം പീസ് അല്ലേ? ഓക്കെ
W5 variant ആണ്. നമുക്കിത് 10.65 ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കാം.
ഓക്കെ. പിന്നെ അടുത്തത്
ഗ്ലാൻസ.
ഗ്ലാൻസ.
ഗ്ലാൻസിയും ഓഫറിലുള്ള വണ്ടിയാണ്.
എങ്ങനെയാ?
2022 മോഡൽ ഗ്ലാൻസ ജി വേരിയൻറ്റ്, ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. 2026 വരെ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. ഈ വീഡിയോ നമ്മൾ സാലോറിൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു.
കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
പക്ഷേ ഈ വണ്ടി നമുക്ക് ഓഫറിൽ കൊടുക്കാം. ഈ വണ്ടി നമുക്ക് 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എത്ര കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റും അല്ലേ?
7.5 ലക്ഷം രൂപ ഫുൾ ലോൺ വാങ്ങി കൊടുക്കുക.
Okay, very good. Amaze
Amaze ഇത് ഡീസൽ മാനുവലാണ്. 68,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള അമേസ് എസ് വേരിയൻറ്റ്.
അത്ര ഓടിയിട്ടുള്ളൂ. അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അലോയ്സും കാര്യങ്ങളെല്ലാം ചെയ്ത് അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. DRL ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് 7,30,000 രൂപയ്ക്ക് കൊടുക്കുക.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതിലൊരു 6, 6.5 വരെ ലോണും ഗ്യാരണ്ടി വാങ്ങി കൊടുക്കുക.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഇത് സാൻഡ്രോ അല്ലേ?
ഇത് സാൻഡ്രോ ആണ്. 2021 മോഡൽ സാൻഡ്രോ ആണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. 30,000 കിലോമീറ്ററിന് ചോടെ ആകെ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. 4.25 ലക്ഷം രൂപ വരെ ലോണും വാങ്ങി കൊടുക്കുക.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
അതിൽ ചെറിയ എന്തെങ്കിലും മാറ്റം റേറ്റിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? ഓക്കെ, താ
ഫുൾ ലോൺ കിട്ടുന്നൊരു കാറ്റഗറിയിലുള്ള വണ്ടിയാണ് സാൻഡ്രോ.
ഓക്കെ. കിയ
ഇത് സെൽറ്റോസ് 2021 മോഡൽ HTK വേരിയൻറ്റിൽ പെട്രോളാണ്.
പെട്രോൾ
അതെ, ഈ വണ്ടി നമുക്ക് ഓഫർ റേറ്റിൽ 10 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
10-ന് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, 10.25 ആണ് നമ്മൾ ചോദിക്കുന്നത്. 10 ലക്ഷം രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുക.
കൊടുക്കാൻ പറ്റും.
അത് ഈ റംസാനായിട്ടുള്ള ഓഫറാണ്, റംസാൻ വരെയാണ്.
ഓഫറാ അല്ലേ? ഓക്കെ.
അപ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് ഒരു സെൽറ്റോസ് നോക്കുന്ന ആൾക്കാർ, ഡ്യുവൽ ടോൺ ആക്കിയ വണ്ടിയാണ്. RCയിൽ ഉണ്ടെന്നാണ്.
RCയിലുണ്ട്.
RCയിലുണ്ട്.
ഇതോ നെക്സോൺ?
നെക്സോൺ 2022 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ,
XMA variant ആണ്. അതിൽ വിത്ത് സൺറൂഫ് വരുന്നതാണ്.
ഓക്കെ
അതിൽ കസ്റ്റമർ അതിനെ ടോപ്പ് എൻഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അലോയ്സ്, സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോയെല്ലാം ആഡ് ചെയ്ത് ടോപ്പ് എൻഡിലേക്ക് കൺവേർട്ടും ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് 8,25,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ,
അതിലൊരു 7.5 വരെയൊക്കെ ലോണും കയറും കേട്ടോ.
കൊടുക്കാൻ പറ്റും അല്ലേ? ബലേനോ
ബലേനോ ഈ വണ്ടി നമുക്ക് 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള 36,000 കിലോമീറ്റർ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സർവീസൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്തു പോകുന്ന വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഫൈനൽ 6,70,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 6.25, 6.30 വരെ ഗ്യാരണ്ടി ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒരു 10-40,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ആണല്ലേ? ഇറക്കാൻ പറ്റും അല്ലേ?
അത് 2 ദിവസം കൊണ്ട് ലോണും പാസ്സായി കൊടുക്കും.
പാസ്സായി കൊടുക്കാൻ പറ്റും അല്ലേ? നെക്സോൺ
നെക്സോൺ 2021 മോഡൽ ഏറ്റവും ടോപ്പിൻ്റെ XZA plus Lex എഡീഷനിൽ വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അത് 65,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. A to Z company service ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വണ്ടി നമുക്ക് മാക്സിമം ലോൺ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒരു 8 ലക്ഷം രൂപ വരെ ലോൺ കിട്ടുന്ന വണ്ടി നമ്മൾ 8.5 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
അതുപോലെ ഡാർക്ക് എഡിഷൻ ഉള്ള കിയോ?
ഇത് HTX plus automatic പെട്രോളാണ്.
ആ,
2023 മോഡൽ വണ്ടി. ഈ വണ്ടി സെൽറ്റോസിൽ HTX plus ഒരു പക്ക ഡാർക്ക് എഡീഷൻ ആക്കിയതാണ്.
കിയ സെൽറ്റോസ്. ആ ആ,
അവർ ഫുള്ള് ക്രോമും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് പക്ക ഡാർക്ക് എഡീഷൻ ആക്കി വെച്ചാണ്.
ചെയ്താ അല്ലേ? സൺറൂഫ് വരുന്നത്.
സൺറൂഫ് വരുന്ന KL 18 Vadakara രജിസ്ട്രേഷനാണ്. 2023 പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
ഏകദേശം 21 ലക്ഷം രൂപ ഓൺ റോഡ് വരുന്ന വണ്ടി നമുക്ക് 15,75,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും അല്ലേ? നിസാൻ.
ഇത് നമ്മുടെ ഓഫറിലുള്ള സ്റ്റോക്കിൽ കുറച്ച് കാലമായിട്ട് സ്റ്റോക്കിലുള്ള വണ്ടിയാണ്.
ആ,
2022 മോഡൽ XV, top end XVയിൽ automatic turbo CVT വരുന്ന വണ്ടിയാണ്. 16,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി. 2026 വരെ വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. എക്സ്റ്റൻഡഡ് വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. വെറും 16,000 ഓടിയ വണ്ടി.
Nissan Magnite.
Nissan Magnite. ഈ വണ്ടി നമുക്ക് 8.5 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതാ അടുത്ത കിടുക്കാച്ചി.
അടുത്തത് കിഗറാണ്. സെയിം ചേട്ടനും അനിയനുമാണ്, ഒരേ ആൾക്കാർ തന്നെയാണ്.
എഞ്ചിനൊക്കെ സെയിം അല്ലേ?
എല്ലാം സെയിം ആണ്.
സെയിം അല്ലേ?
അതിലാകെയുള്ളൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇത് 1 ലിറ്റർ നോൺ ടെർബോ ആണ്, അത് വിത്ത് ടെർബോ ആണ് വരുന്നത്.
ആ, ടർബോ ആണ്.
ഇത് ഓട്ടോമാറ്റിക് AMT ആണ് വരുന്നത്, അത് CVT ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ, അത് ആ വ്യത്യാസമുള്ളത്.
അതാണ് മെയിനായിട്ടുള്ള ഡിഫറൻസ്.
ഓക്കെ
ഈ വണ്ടി 2022 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
Okay,
AMT gear box ആയതുകൊണ്ട് തന്നെ അതിൽ ഫ്രഷ് ഇറങ്ങിയ സമയത്ത് റേറ്റിൽ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഈ വണ്ടി നമുക്ക് ഫൈനൽ 6.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും കസ്റ്റമർ.
കൊടുക്കാൻ പറ്റും അല്ലേ?
6.5 ലക്ഷം രൂപയിൽ 6,25,000 രൂപ വരെ ലോണും കിട്ടുന്ന വണ്ടിയാണ്.
പറ്റും അല്ലേ?
അതെ.
അടുത്തത് ഇതാ.
അടുത്തത് ബലേനോ, സോറി, XL6 ആണ്.
ഓക്കെ,
2020 21, സോറി, 2020 മോഡൽ XL6 ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആൽഫയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആൽഫ. സിംഗിൾ ഓണർഷിപ്പിലുള്ള 52,000 കിലോമീറ്റർ ഓടിയ. ഇതിലൊരു ക്ലെയിം ഉള്ളത് ഫ്രണ്ട് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. ആ ബോണറ്റും ബമ്പർ റീപ്ലേസ് ഉണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ?
ഗ്ലാസ് റീപ്ലേസ് ഇല്ല, എയർ ബാഗ് ഔട്ട് ഇല്ല, സൈഡ് പാനലിലേക്കൊന്നും റീപ്ലേസ് ഇല്ല, അപ്രോണിലോ കാര്യങ്ങളിലോ ഒന്നും പ്രശ്നമില്ല.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല, മേജറായിട്ടൊന്നും കുഴപ്പമില്ല.
ഹിസ്റ്ററിയിലുണ്ട്, കറക്റ്റ് സർവീസ് എന്താണെന്നുള്ളത് ഹിസ്റ്ററിയിലുണ്ട്, ക്ലെയിം ഉള്ളത് ഹിസ്റ്ററിയിലുണ്ട്.
എങ്ങനെയാ അത്
സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വരുന്നത്. അത്യാവശ്യം നമുക്കൊരു 17-18 വരെ ഹൈവേയിൽ മൈലേജ് കിട്ടുന്ന ഒരു മുതലാണ്. നമുക്ക് ഏകദേശം ഒരു 9.40 ലെവലിലൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റൂല? ഓക്കെ, ഫ്രണ്ടിലുണ്ടല്ലോ നമ്മളെ ക്രെറ്റൊക്കെ ഉണ്ടല്ലോ,
ആ
ക്രെറ്റ SX അല്ലേ?
ക്രെറ്റ SX പെട്രോളാണ്.
പെട്രോൾ അല്ലേ?
ടോപ്പ് എൻഡ് തൊട്ട് താഴെ വരുന്ന വേരിയൻ്റ് ആണ്.
ആ
2023 മോഡൽ പക്കാ ഡാർക്ക് എഡിഷൻ ക്രെറ്റയാണ്.
ആ
ഇതും അവർ ക്രോമും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് മാക്സിമം അതെ ഒരു ബ്ലാക്ക് എഡിഷൻ സെറ്റപ്പിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ബോഡിയിലൊക്കെ ഉള്ള.
ചെയ്താ അല്ലേ? ചെയ്തിട്ടുണ്ട് അല്ലേ? ബാക്കി ഡീറ്റെയിൽ, കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ വന്നിട്ട് 50,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, Single ownership.
പെട്രോള്. ആ,
14,90,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ
ഏകദേശം 19,80,000 രൂപ ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
നമ്മൾ 14.90 ചോദിക്കുന്നത്, മാക്സിമം കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റില്ല. ഒരു വെന്യൂ ഉണ്ടല്ലോ.
വെന്യൂ വരുന്നത് IMT ആണ്. 2021 model petrol IMT SX turbo 1 litre turbo sunroof വരുന്ന വണ്ടിയാണ്.
ആ,
ഈ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ 31,000 കിലോമീറ്ററാണ് ആകെ വണ്ടി ഓടിയിട്ടുള്ളത്.
ആകെ ഓടിയല്ലേ?
പക്കാ കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി. ഈ വണ്ടി നമുക്ക് 8.5 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ല. ഈ വെന്യോ?
ഈ വെന്യൂ 2022 മോഡൽ ഡീസൽ SX ആണ്. സൺറൂഫ് വരുന്ന ഡീസൽ XS executive variant ആണ്.
ആ,
സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 22 മോഡലിൽ 67,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഓഫറിൽ 10,25,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാൻ പറ്റില്ല.
അതെ.
നിങ്ങളിപ്പോൾ പരിചയപ്പെടാം.
ഓ, ഇത് 2018 മോഡൽ, 2019 ഡിസംബറിൽ ഡെലിവറി ഉള്ള Verna SX ഓപ്ഷനാണ്. 2018 മോഡൽ തന്നെ നമുക്ക് നോക്കുന്നുള്ളൂ. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ SX option variant ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, 58,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. A to Z service ഉള്ള വണ്ടി, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ആക്സിഡന്റ് ക്ലെയിം ഇല്ലാത്ത വണ്ടിയാണ്. ആകെയുള്ള രണ്ട് മൂന്ന് ടച്ചപ്പും കാര്യങ്ങളും മാത്രമാണ്. ഈ വണ്ടി നമുക്ക് മാക്സിമം ഒരു 90-95% വരെ ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഇത് നമുക്കൊരു ഓഫറിൽ ചെയ്ത് കൊടുക്കാം. 9,60,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ലാസ്റ്റ് കൊടുക്കാൻ പറ്റും. ബ്രിയോ 2017 മോഡൽ VX ആണ്. ടോപ്പ് എൻഡ് വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള, ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത, 35,000 കിലോമീറ്റർ മാത്രം ആകെ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ആ,
ഈ വണ്ടി നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? ബ്രിയോ.
ബ്രിയോ ഇതും 2016 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 31,000 കിലോമീറ്റർ ഓടിയ ബ്രിയോ ആണ്. SMT variant ആണ്. ടോപ്പ് എൻഡ് അല്ല, തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ്. ഈ വണ്ടി നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
അൾട്രോസ് 2021 മോഡൽ XZ variant ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള, KL 85 Feroke registration, 28,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതൊരു തേങ്ങ വീണ റീപ്ലേസ് ആണ്. അതിൻ്റെ ഫോട്ടോ ഏത് കസ്റ്റമേഴ്സിനും നമുക്ക് അയച്ചു കൊടുക്കാം, നമ്മളതിൽ കയ്യിലുണ്ട്. ഈ വണ്ടി നമുക്ക് 6,30,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കുക.
കൊടുക്കാൻ പറ്റും,
ഈ ഗ്ലാസ് റീപ്ലേസ് ചെയ്തതും കമ്പനിയിൽ നിന്നാണ്.
കൊടുക്കാം. പോളോ.
2018 മോഡൽ പോളോ GT ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള 56,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ,
ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയർ ഇട്ടിട്ട് 8,75,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊടുക്കാൻ പറ്റും അല്ലേ?
2014 മോഡൽ 15 രജിസ്ട്രേഷൻ വരുന്ന ബ്രിയോ ആണ്. കുറച്ച് ആക്സസറീസ് ഒക്കെ ആഡ് ഓൺ ഉണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? ഓ,
Alloys, headlight, projector, fog lamps കാര്യങ്ങളെല്ലാം ചെയ്താണ്.
വീൽ സൈസ് കൂട്ടിയിട്ടുണ്ട് അല്ലേ?
വീൽ സൈസ് കൂട്ടിയിട്ടുണ്ട്.
ആ
2015 രജിസ്ട്രേഷൻ ആണ്.
ആ,
നമുക്ക് ഈ വണ്ടി ഏകദേശം ഒരു 3 ലക്ഷം രൂപ ലെവലിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഈ രണ്ട് അൾട്രോസും കൊടുത്ത വണ്ടികളാണ്.
കൊടുത്തു പോയി അല്ലേ? ഓക്കെ
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ 2013 മോഡൽ, 5544 ഫാൻസി നമ്പറിൽ, Kozhikode original Kerala വണ്ടിയാണ്, റീ അല്ല.
ഓക്കെ. A6
ഇതൊക്കെ ഓഫറാണ്, പക്ക ഓഫറാണ്. ഈ വണ്ടി നമുക്ക് ഫൈനൽ 7,90,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആണോ? ഒറിജിനൽ കേരള വണ്ടി.
2013 മോഡൽ ഒറിജിനൽ കേരള വണ്ടി, റീ രജിസ്ട്രേഷൻ വണ്ടി ഇതിനെക്കാട്ടും വിലയാണ്.
എത്ര ഓടിയുണ്ട്? ആ, എത്ര ഓടിയുണ്ട്?
ഈ വണ്ടി ഓടിയത് 1,80,000 കിലോമീറ്റർ, സീറോ ക്ലെയിമിൽ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ആണല്ലേ? സർവീസ് ഒക്കെ സീറോ. ഓക്കെ.
1.85-ൽ 1.84 വരെ എന്തോ ഹിസ്റ്ററിയാണ്.
ആണ്. ഇതോ വാഗണർ?
ഈ വണ്ടി വാഗണാർ നമുക്ക് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വരുന്ന VXI വാഗണാറാണ്.
ആ,
48,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി ഫൈനൽ നമുക്ക് ഓഫറിൽ 3 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഇന്നോവ.
ഇനോവ 2015 മോഡൽ റീ രജിസ്ട്രേഷൻ ഇനോവയാണ്. നമുക്ക് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ
G3 G4 convert ആണ്.
ആ
8 സീറ്റ് വണ്ടിയാണ്.
ആ
1,35,000 കിലോമീറ്റർ ആണ് മീറ്ററിൽ ക്ലോക്ക് ചെയ്തേക്കുന്നത്.
ആ ആ
ഗ്ലാസ്സുകളൊന്നും റീപ്ലേസോ കാര്യങ്ങളോ കാണിക്കുന്നില്ല.
ഓ, കാണിക്കുന്നില്ല.
ബോണ്ടറൊന്നും റീപ്ലേസ് ഇല്ല.
അല്ല,
നമ്മുടെ ക്രിസ്റ്റയ്ക്ക് വരുന്ന അലോയ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
വരുന്നുണ്ട്. ആ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ആ,
ഈ വണ്ടി നമുക്ക് 7,80,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
Creta.
Creta 2018 model E+ variant ആണ്. ഡീസൽ 1.4 എഞ്ചിൻ വരുന്ന വണ്ടി.
ആ ആ
75,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
ഈ വണ്ടി ഓണർഷിപ്പ് വരുന്ന തേർഡാണ്.
ആ
ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു 8.90 ലെവലിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? വെന്യൂ.
വെന്യൂ 2021 മോഡൽ SX ഓപ്ഷനിൽ ഡീസലിലാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വരുന്ന വണ്ടി. SX plus എന്ന് പറയും. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. Sunroof, button start, alloys, back wiper എല്ലാം വരുന്ന വണ്ടിയാണ്. ഈ വണ്ടി വന്നിട്ട് ഏകദേശം 82,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കിലോമീറ്റർ വൈസ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 9,25,000 രൂപയാണ്.
ഓക്കെ.
ബ്രസ വരുന്ന 2020 മോഡൽ പെട്രോൾ ZXI ആണ്.
പെട്രോള്.
ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്ക് ഫൈനൽ 7,90,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
7.90-ൽ ഏകദേശം ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്. ഈ കിഗർ നമ്മൾ സോൾഡ് ഔട്ട് ആണ്, ഡെലിവറി ഉള്ളതാണ്.
ആണല്ലേ? ഇതോ?
ജാസ് വന്നിട്ട് 2018 മോഡൽ പെട്രോൾ ഹോണ്ട ജാസ് ആണ്.
ആ
VX V variant, ownership വന്നിട്ട് തേർഡാണ്.
ആ ആ
28,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
ഈ വണ്ടി നമുക്ക് ഫൈനൽ 4,80,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? മെട്രോ കാറിൽ ഏകദേശം 40ഓളം കാറുകൾ ഇപ്പം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മൾട്ടി ബ്രാൻഡ് കാറുകൾ നമ്മൾ പരിചയപ്പെടുത്തിയത്. കോഴിക്കോട് മാങ്കാവ് മിനി ബൈപ്പാസിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഏകദേശം എത്ര കാലം ഇവിടെ തുടങ്ങിയ സ്ഥാപനം?
ഞങ്ങൾ 8 വർഷമായി.
8 വർഷമായി. ഒരുപാട് ഈ അടുത്തൊരു കാറൊക്കെ രൂപ കൊടുത്തില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാറ് കൊടുത്തു, ഞങ്ങൾ ലക്ഷദ്വീപിലെ ട്രിപ്പ് കൊടുത്തു.
ഓക്കെ, ആണോ? കൊടുത്തു,
ഓക്കെ, ഇപ്പോൾ ഒരു ഗിവ് റണ്ണിങ് ഉണ്ട് ഇപ്പോൾ.
റണ്ണിങ് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ ദാ പുതിയൊരു ഓഫർ ഇവിടുന്ന് ഗോൾഡ് കോയിനെ കൊണ്ട് തരികയാണ്. അത് life time, Life time.
life time, life time. ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മളെ നാട്ടുകാർ മൊത്തം പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരോടും നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, വിഷു പെരുന്നാളായിട്ട് മാത്രമല്ല, ഈ സ്ഥാപനം എത്രത്തോളം കാലം നിലനിൽക്കുന്നു അന്ന് വരെയുള്ള ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ
എന്താ പറയുക, ഓരോ കസ്റ്റമറെ റെഫർ ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം തീർച്ചയായിട്ടും ആർക്കും കൊടുക്കും.
കൊടുക്കൂ, ആർക്കും കൊടുക്കൂ. ഞാനിപ്പോ മെട്രോ കാറിന് ഒരു കാറ് ഒരാൾ കൊടുക്കുക, അവിടെ പോയി എടുത്തോളൂ എന്ന് പറയുകയാണെങ്കിൽ ഇവിടുന്ന് നല്ല വണ്ടി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഗോൾഡ് കോയിൻ തരുമോ?
ആ സ്പോട്ടിൽ ഗോൾഡ് കോയിൻ കൊടുക്കും, 100% ഗ്യാരണ്ടി.
ഉറപ്പല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഷെയർ ചെയ്ത് വെച്ചോ, നിങ്ങൾക്കും ഒരു അവസരം കേട്ടോ.
നമ്മളെ ചൂസ് ചെയ്യാനും നിങ്ങൾക്കൊരു കാരണം വേണമല്ലോ. നമ്മളെ ചൂസ് ചെയ്യാൻ കാരണവും ഞാൻ പറഞ്ഞുതരാം.
അതെ,
ഞങ്ങൾ ഫ്ലഡോ ടോട്ടലോസോ ആയ വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യില്ല.
ചെയ്യില്ല.
അങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ 50,000 രൂപ നിങ്ങൾക്ക് പാരിതോഷികം ഞങ്ങൾ തരുന്നതാണ്.
ഈ വീഡിയോയിൽ ഇതാ ശ്രദ്ധിച്ച് കേട്ടോ, ഇവിടെ അങ്ങനത്തെ വാഹനങ്ങൾ സെയിലേ ചെയ്യില്ല. അങ്ങനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് 50,000 അങ്ങോട്ട് തരും അല്ലേ, പാരിതോഷികമായിട്ട്.
അതെ.
അപ്പോൾ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ് മെട്രോ കാർ.